Hello guys, welcome my YouTube channel. അപ്പോൾ ഗൈസ്, 15-ാം തീയതി എന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് സ്കൂളുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ പോയപ്പോൾ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അനറ്റ് എനിക്ക് ബർത്ത്ഡേ gift തന്നായിരുന്നു. അത് കാണിക്കാനായിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എനിക്കൊരു ബ്ലൂ പെൻ തന്നു ലെക്സിയുടെ, പിന്നെ ഒരു ബ്ലാക്ക് പെന്ന് പിൻ പോയിൻറ്റിന്റെ, പിന്നെ ഒരു ഇറേസറ്, പിന്നെ ഒരു പെൻസിൽ തന്നു, കണ്ടില്ലേ. പിന്നെ എനിക്കൊരു ഗ്ലൂ സ്റ്റിക്ക് തന്നായിരുന്നു. അത്യാവശ്യം നല്ല വലിയ ഗ്ലൂ സ്റ്റിക്കാണേ. അപ്പോൾ ഗൈസ്, പിന്നെ എനിക്ക് ഈ രണ്ടെണ്ണമാണ് ഇഷ്ടപ്പെട്ടത്. കണ്ടില്ലേ, ഇത് ക്ലിപ്പ്. പിന്നെ ഈ ബോക്സിൽ ഉള്ളി എനിക്ക് തന്നിരിക്കുന്നത് കണ്ടില്ലേ, ഫോർ you എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. ഇനി ബോക്സിന്റെ അകത്ത് എനിക്ക് തന്നിരിക്കുന്നത് ഒരു റിങ്ങും പിന്നെ ആപ്പിൾ പോലെ ഇരിക്കുന്ന ഒരു സ്റ്റഡും ആയിരുന്നു. ബ്ലാക്ക് ആൻഡ് സിൽവർ കളറിലുള്ളതാണ്. കണ്ടില്ലേ, മൊത്തത്തിൽ ഇത്രയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ thank you Annette.